വി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, ഷാഫി പറമ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, അസഭ്യം വിളിച്ചതിനെതിരെയാണ് അദ്ദേഹം കാറിൽ നിന്നിറങ്ങി വന്ന് പറയുന്നത്. അതിൽ നായ, പട്ടി എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഈ DYFI പ്രവർത്തകരുടെ മുദ്രാവാക്യങ്ങളിൽ അങ്ങനെ വിളിയുണ്ടായിരുന്നോ, അതോ ഷാഫി പറമ്പിലിന്റെ വാഹനം കടന്നു വരുമ്പോൾ അത്തരം കാര്യങ്ങൾ DYFI പ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നോ?
റോഷ്നി, പ്രകോപനപരമായി തന്നെയാണ് മുദ്രാവാക്യങ്ങൾ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Vadakara യിൽ K K Rama M L എയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ഓണം വൈബ് എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് Vadakara ടൗൺ ഹാളിൽ നിന്ന് ഷാഫി പറമ്പിൽ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് DYFI പ്രവർത്തകർ ഗേറ്റിൽ സമരവുമായി ഉണ്ടായിരുന്നത്. മുദ്രാവാക്യം വിളികളുമായി അവിടെ നിലയുറപ്പിച്ചിരുന്നു. പോലീസിന്റെ അകമ്പടിയോടുകൂടി, പോലീസ് പൈലറ്റ് വാഹനത്തിന്റെ സുരക്ഷയോടുകൂടിയാണ് ഷാഫി ടൗൺ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ പുറത്തേക്കിറങ്ങിയ ആ പൈലറ്റ് വാഹനത്തിന് നേരെയാണ് ആദ്യം DYFI പ്രവർത്തകർ സമരത്തിനെത്തുന്നത്. ഏകദേശം അൻപതോളം പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ അൻപതോളം പ്രവർത്തകർ ഷാഫിയുടെ വാഹനത്തിന് നേരെയും ഷാഫിയുടെ പൈലറ്റ് വാഹനത്തിന് നേരെയും ആഞ്ഞ് പാഞ്ഞെടുക്കുകയും അവിടെ നിന്ന് ഷാഫിയുടെ വാഹനത്തിന് നേരെ വന്ന DYFI പ്രവർത്തകരെ പോലീസുകാർ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ആദ്യം നമ്മൾ കാണുന്നത്. പിന്നീട് കുറച്ച് പ്രവർത്തകർ വീണ്ടും ഷാഫിയുടെ വാഹനത്തിന് നേരെ നീങ്ങുന്നു. അങ്ങനെ ഷാഫിയുടെ വാഹനത്തിന് നേരെ പ്രവർത്തകർ നീങ്ങിയ ഘട്ടത്തിലാണ് ഷാഫി വാഹനത്തിന്റെ ചില്ലുകൾ, ഗ്ലാസുകൾ താഴ്ത്തി സംസാരിക്കാനാണ് ആദ്യം ശ്രമിക്കുന്നത്. അതിനുശേഷം ഷാഫി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ പുറത്തേക്കിറങ്ങിയ ഷാഫിയെ വാഹനത്തിനകത്തേക്ക് കയറ്റാൻ, അവിടെ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ പോലീസ് വളരെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഷാഫി അകത്തേക്ക് കയറാൻ കൂട്ടാക്കുന്നില്ല. ഇത്തരത്തിൽ പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമരത്തിന്റെ പേരിൽ നടത്തുന്ന സമരാഭാസങ്ങളെ പേടിച്ചോടാൻ ഏതായാലും കൂട്ടാക്കുന്നില്ല, പേടിച്ചോടാൻ ആരും ഭാവിക്കുന്നുമില്ല, അങ്ങനെ പേടിച്ചോടുന്ന കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരക്കാരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ തന്നെ എം പി ആ നിരത്തിൽ ഇറങ്ങി നിൽക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും മറുപുറത്തും സമരത്തിന്റെ പേരിൽ ഈ സമരം കുറച്ചുകൂടി ശക്തി ആർജിക്കുകയും അവിടെ നിന്ന് മുദ്രാവാക്യം വിളികൾ വർദ്ധിക്കുകയും ചെയ്തു. പോലീസ് രണ്ടുപേരെയും മാറ്റാൻ വേണ്ടി രണ്ടുപേർക്കും ഇടയിൽ നിലയുറപ്പിക്കുകയായിരുന്നു. അങ്ങനെ അൻപതോളം പ്രവർത്ത വരുന്ന DYFI പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് ഷാഫി പറമ്പിൽ അവിടെ നിന്ന് പോകാൻ കൂട്ടാക്കിയത്. ഏകദേശം അരമണിക്കൂറിലധികം ഒരു സംഘർഷ സാഹചര്യം Vadakara യിലെ ടൗൺ ഹാൾ പരിസരത്തുണ്ടായി എന്നുള്ളതാണ്. കാരണം റോഡിന്റെ നടുക്കായിരുന്നു എം പിയും അതുപോലെ തന്നെ എം പിയോടൊപ്പം ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സമരക്കാരും വലിയ രീതിയിൽ പ്രകോപനപരമായി മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ആ ഭാഗത്ത് നിലയുറപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പോലീസിന്റെ പോലീസ് നോക്കി നിൽക്കുകയാണ് രണ്ടു ഭാഗത്തും വലിയ തോതിലുള്ള പ്രകോപനം ഉണ്ടായത്. സമരത്തിന്റെ പേരിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള സമരാഭാസങ്ങൾ എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. അതിനെ വകവെച്ചു കൊടുക്കാൻ പറ്റില്ല. സമരങ്ങളൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്, സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് സമരത്തിന്റെ പേരിൽ നടക്കുന്ന സമരാഭാസമാണ്. അതിനെ പേടിച്ചോടാൻ ഏതായാലും തൽക്കാലം കൂട്ടാക്കുന്നില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിനെ നേരിടാൻ തയ്യാറായിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ, അധികം ആളുകളൊന്നുമില്ല, ഒരു കാറിൽ കൊള്ളാവുന്ന ആളുകൾ മാത്രമേ ഷാഫി പറമ്പിനൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അവരവിടെ റോഡിൽ ഇറങ്ങി നിന്നു. പോലീസ് വലിയ പ്രതിസന്ധിയിലായി. കാരണം ഈ അൻപതോളം വരുന്ന DYFI പ്രവർത്തകർ ഒരു ഭാഗത്ത്, ഷാഫി പറമ്പിൽ എം പി മറുഭാഗത്ത്. എം പിക്ക് സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. എം പി വാഹനത്തിനകത്ത് കയറാൻ കൂട്ടാക്കാതെ എം പി അവിടെ തന്നെ നിലയുറപ്പിച്ചോടുകൂടി പ്രതിഷേധക്കാരെ മാറ്റേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ടായി. കാരണം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നിൽക്കാതെ പോകില്ല എന്ന മട്ടിൽ തന്നെയാണ് Shafi Parambil അവിടെ നി- നിലയുറപ്പിച്ചത്. അങ്ങനെ Shafi Parambil അവിടെ നിന്ന് പോയത് ഈ പ്രതിഷേധക്കാരെ മുഴുവൻ, DYFI പ്രവർത്തകർ അൻപതോളം വരുന്ന പ്രവർത്തകരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് Shafi Parambil അവിടെ നിന്ന് പോയത്. ഷാഫിക്ക് ഇനിയും വൈകിട്ട് ഒന്നോ രണ്ടോ പരിപാടികൾ Vadakara യിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പരിപാടികളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Vadakara യിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുണ്ട്. ഏഹ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയരുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയും ചെയ്ത ഘട്ടത്തിൽ Shafi Parambil ബീഹാറിലേക്ക് പോയി എന്നും പ്രതികരിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ ആണ് Shafi Parambil Vadakara യിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചാണ് ഷാഫി മാധ്യമങ്ങളെ കാണുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലുള്ള തന്റെ പ്രതികരണം അറിയിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് DYFI ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെന്റർ എന്ന രീതിയിൽ തന്നെ ഏഹ്, ഷാഫി പറമ്പിലിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ ദിവ പറയുന്ന ദിവസം Shafi Parambil എത്തിയ ദിവസം തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വലിയ തോതിൽ പ്രതിഷേധം DYFI സംഘടിപ്പിച്ചു. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിലൊക്കെ തന്നെ ഇത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് DYFI നേരത്തെ അറിയിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും പ്രതിഷേധ പരിപാടികൾ നടന്നത്.